എക്സൈസ് മന്ത്രി എംബി രാജേഷ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ തൊടുപുഴയിൽ പന്തം കൊളുത്തി പ്രകടനം നടത്തി. യൂത്ത് കോൺഗ്രസ് തൊടുപുഴ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു മന്ത്രിക്കെതിരായ പ്രതിഷേധം.
കോടികൾ കോഴ വാങ്ങി IT പാർക്കുകളിൽ മദ്യം വിൽക്കുക, ബാർ സമയപരിധി കൂട്ടുക, ഡ്രൈഡേ പിൻവലിക്കുക തുടങ്ങി ബാർ ഉടമകൾക്ക് ശതകോടികൾ ലാഭമുണ്ടാക്കുന്ന വലിയ അഴിമതി നടത്തിയാണ് പുതിയ മദ്യനയം നടപ്പിലാക്കുന്നതെന്നും ഇതിൽ ആരോപണ വിധേയനായ എക്സൈസ് വകുപ്പ് മന്ത്രി എംബി രാജേഷ് രാജിവെക്കണമെന്നും ആവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് തൊടുപുഴ മണ്ഡലം കമ്മിറ്റി തൊടുപുഴയിൽ പന്തം കൊളുത്തി പ്രകടനം നടത്തി പ്രതിഷേധിച്ചു.
റിയാസെ പരനാറി! റിയാസെ പരനാറി! അഴിമതി വീരാ പുറത്തു പോടാ! അഴിമതി വീരാ പുറത്തു പോടാ! അഴിമതി വീരാ പുറത്തു പോടാ! അഴിമതി വീരാ പുറത്തു പോടാ!
ഇതിനോടനുബന്ധിച്ച് നടന്ന യോഗം ജില്ലാ ജനറൽ സെക്രട്ടറി ബിബിൻ അഗസ്റ്റ്യൻ ഉദ്ഘാടനം ചെയ്തു. ബാർ ഉടമകളിൽ നിന്നും കോടിക്കണക്കിന് രൂപ കൈപ്പറ്റി സാധാരണക്കാരായ കുടുംബങ്ങളെ വഴിയാധാരമാക്കുന്ന നയമാണ് മദ്യനയത്തിലൂടെ കൊണ്ടുവരുന്നതെന്നും ഇത് തടയാൻ എല്ലാവരും മുന്നിട്ടിറങ്ങണമെന്നും യൂത്ത് കോൺഗ്രസ് വ്യക്തമാക്കി.
റിയാസിൻ അടക്കമുള്ള ആളുകൾക്ക് ഈ അഴിമതിയിൽ പങ്കുണ്ട് എന്ന് ഇന്ന് പത്രമാധ്യമങ്ങളിലൂടെ കേരളത്തിന്റെ ജനത കണ്ടു ഞെട്ടുകയാണ്. കോടിക്കണക്കിന് വരുന്ന രൂപയാണ് മദ്യമാഫിയകളുടെ കൈകളിൽ നിന്ന്, ബാറുടമകളുടെ കൈകളിൽ നിന്ന് കൈപ്പറ്റിക്കൊണ്ട് ഈ നാട്ടിലെ സാധാരണക്കാരായ കുടുംബങ്ങളെ വഴിയാധാരമാക്കുന്ന മദ്യം ഈ നാട്ടിലെ സാധാരണക്കാരായ ജനങ്ങളുടെ നെഞ്ചത്ത് അടിച്ചുകൊണ്ടുള്ള നിയമങ്ങളാണ് മാറ്റിമറിക്കാൻ ഈ ഗവൺമെന്റ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് ബിലാൽ സമദ് അധ്യക്ഷത വഹിച്ചു. മണ്ഡലം പ്രസിഡന്റുമാരായ റഹ്മാൻ ഷാജി, അൽത്താഫ് സുധീർ, ജോമിഷ് George, Allen K Jose, MB. George, DCC member K M. Shah Jahan എന്നിവർ പ്രസംഗിച്ചു. പ്രകടനത്തിന് ഫസൽ സുലൈമാൻ, ഫസൽ അബ്ബാസ്, ഷിനോ ഗോപിനാഥ്, ജോസിൻ, ജെറിൻ ജോർജ്, ടൈറ്റസ് മുള്ളിരിങ്ങാട്, സെബിൻ ആന്റണി എന്നിവർ നേതൃത്വം നൽകി. News bureau, Thodupuzha.
നിങ്ങളുടെ സ്വപ്നം വിദേശ ജോലി, വിദേശ പഠനം എന്നിവയാണോ? എങ്കിൽ ഞങ്ങളുണ്ട് നിങ്ങൾക്കൊപ്പം. ഭാഷാ പഠന രംഗത്ത് വർഷങ്ങളുടെ കൈമുദ്രയുള്ള റോയൽ ബ്രിട്ടീഷ് അക്കാദമി നിങ്ങളിലേക്ക്. IELTS, OET, German, CBT എന്നിവയുടെ regular evening online batches royal British അക്കാദമിയിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. Royal British academy, Muvattupuzha, Kothamangalam.